പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മാപ്പ് പറഞ്ഞുകൊണ്ട് ഗോമതിയെ തിരികെ വിളിക്കാൻ ബാലൻ തയ്യാറാവുകയാണ്. പക്ഷേ ബാലനെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ഗോമതി ബാലനോട് മാപ്പ് പറയേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ഞാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങി വരാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ബാലനെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ബാലൻ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ബാലനും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്നത് ദേവിയുടെ അച്ഛനെയും അമ്മയെയും ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. വീണ്ടും വീട്ടിൽ നിന്ന് പോകണമോ എന്നുള്ള ചോദ്യം അവരുടെ മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഇതേസമയം ഗോമതി സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള തന്റെ സഹോദരന്മാരുടെ നീക്കങ്ങൾക്ക് തിരിച്ചടി കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണ്. Do like, share and subscribe.